ഹനുമാനും ബാലിയും തമ്മിൽ നേരിട്ട് ഒരു യുദ്ധം നടന്നതായി രാമായണത്തിൽ പറയുന്നില്ല. എന്നാൽ ഒരു തവണ ബാലി ഹനുമാനെ വെല്ലുവിളിക്കുകയും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ഏറ്റുമുട്ടൽ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ബാലിക്ക് ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം ലഭിച്ചിരുന്നു. താനുമായി യുദ്ധം ചെയ്യാൻ വരുന്ന ആരുടെ ശക്തിയുടെ പകുതിയും തനിക്ക് ലഭിക്കും എന്നതായിരുന്നു അത്. ഇതുകൊണ്ട് ബാലി അജയ്യനായിരുന്നു. ഒരിക്കൽ ബാലി തന്റെ ശക്തിയിൽ അഹങ്കരിച്ച് എല്ലാവരെയും വെല്ലുവിളിച്ച് കാട്ടിൽ അലഞ്ഞു നടക്കുകയായിരുന്നു. ഈ സമയം ഹനുമാൻ അവിടെ ധ്യാനിക്കുകയായിരുന്നു. ബാലിയുടെ അട്ടഹാസം ഹനുമാന്റെ ധ്യാനം മുടക്കി. ബാലി ശ്രീരാമനെ നിന്ദിച്ചപ്പോൾ ഹനുമാൻ കോപാകുലനായി ബാലിയുടെ വെല്ലുവിളി സ്വീകരിച്ചു. അടുത്ത ദിവസം അവർ യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ യുദ്ധം തുടങ്ങുന്നതിനു മുൻപ് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് ഹനുമാനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഹനുമാൻ തന്റെ പ്രഭുവായ ശ്രീരാമനെ നിന്ദിച്ച ബാലിയെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് തീരുമാനിച്ചു. ഹനുമാൻ യുദ്ധക്കളത്തിൽ പ്രവേശിച്ചപ്പോൾ ബാലിയുടെ വരപ്രകാരം ഹനുമാന്റെ ശക്തിയുടെ പകുതി ബാലിയുടെ ശരീരത്തിലേക്ക് ആവാഹിക്കപ്പെട്ടു. എന്നാൽ ഇത് ബാലിയുടെ ശരീരത്തിന് താങ്ങാൻ കഴിഞ്ഞില്ല. ഹനുമാന്റെ അതിശക്തമായ ഊർജം ബാലിയുടെ ശരീരത്തിൽ പ്രവേശിച്ചതോടെ അദ്ദേഹത്തിന്റെ ശരീരത്തിലെ ഞരമ്പുകൾ പൊട്ടാൻ തുടങ്ങി. ബ്രഹ്മാവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് ഹനുമാന്റെ മുന്നിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഓട്ടി രക്ഷപ്പെടാൻ ബാലിയോടാവശ്യപ്പെട്ടു. അല്ലെങ്കിൽ ബാലിക്ക് മരണം സംഭവിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇതോടെ ബാലി തന്റെ അബദ്ധം മനസ്സിലാക്കുകയും ഹനുമാനോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. ഹനുമാൻ തന്റെ അനന്തമായ ശക്തിയുണ്ടായിട്ടും വിനയത്തോടെ ശ്രീരാമനെ ഭജിക്കുമ്പോൾ താൻ വെറും അഹങ്കാരിയാണെന്ന് ബാലിക്ക് മനസ്സിലായി. ഈ സംഭവം ബാലിയുടെ അഹങ്കാരം ശമിപ്പിച്ചു.